നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് angamaly ലിറ്റിൽ ഫ്ലവർ മിഷൻ ഹോസ്പിറ്റലിലാണ്. LF hospital എന്ന് പറഞ്ഞാലാണ് എല്ലാവരും പെട്ടെന്ന് അറിയാം. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് അതിൻ്റെ ഡയറക്ടർ thomas vaikathuparambil അച്ഛനാണ്. അച്ഛൻ ആതുര സേവന രംഗത്ത് ഒരു പുതിയ മുഖമല്ല. മധ്യ കേരളത്തിലെ ഒരു പ്രധാന ഹോസ്പിറ്റൽ എന്ന് പറയുന്ന രണ്ട് പ്രധാന എന്ന് പറയാം. ഒന്ന് ലിസി ഹോസ്പിറ്റലും ഒന്ന് LF ഹോസ്പിറ്റലും. LF ഹോസ്പിറ്റലിലേക്ക് ഇപ്പൊ അച്ഛൻ വന്നിട്ട് ഏതാനും ദിവസങ്ങളേ ആവുന്നുള്ളൂ. പക്ഷേ 10 വർഷത്തോളം ലിസി ഹോസ്പിറ്റലിന്റെ ഡയറക്ടറായിരുന്നാണ് അച്ഛൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രോഗം ഒരു വല്ലാത്ത വിപത്താണോ നന്മയാണോ എന്നൊക്കെയുള്ള അവസ്ഥയിൽ കാര്യങ്ങൾ നടക്കുമ്പോഴാണ് ഒരു ഹോസ്പിറ്റൽ രംഗത്ത് അല്ലെങ്കിൽ മിഷൻ ഹോസ്പിറ്റൽ എന്നുള്ള നിലയിൽ അതിനെ നയിക്കാനായിട്ട് അച്ഛൻ വീണ്ടും LFലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങാം. അച്ഛൻ, എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പുതിയ കാലാവസ്ഥ? അച്ഛൻ ഒരു 10 വർഷം ലിസിയിൽ ജോലി ചെയ്ത് അതിന് ശേഷമാണ് വീണ്ടും ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും അത്തരത്തിൽ അതിനേക്കാൾ കുറച്ചുകൂടെ ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ചികിത്സാ രംഗം, കേരളത്തിലെ ഒരു ചികിത്സാ രീതികൾ എങ്ങനെയാ പോകുന്നത്?
കഴിഞ്ഞ 90 വർഷമായിട്ട് ഈ angamaly പ്രദേശത്ത് സുദൃഢമായ സേവനം ചെയ്യുന്ന ആശുപത്രിയാണ് LF ആശുപത്രി. LF ആശുപത്രിയുടെ ആരംഭത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾക്ക് ഈ മിഷൻ ആശുപത്രിയുടെ എക്സിസ്റ്റൻസിൻ്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അന്നത്തെ കാലത്ത് രോഗി ശുശ്രൂഷയ്ക്ക് വേറെ മാർഗമില്ലാതിരുന്നൊരവസ്ഥയിലാണ് സഭ മുന്നോട്ട് വന്ന് നമ്മൾ ഈ LF ആശുപത്രി ആദ്യം ആരംഭിക്കുക. അന്നത്തെ കാലത്ത് പൊതുജനത്തിന് മൊത്തത്തിൽ രോഗി ശുശ്രൂഷ സേവന രംഗത്ത് ഗവൺമെൻറ് സെക്ടറിൽ പോലും ഒരു ആശുപത്രി ഇല്ലാതിരുന്നൊരു സമയത്താണ് നമ്മൾ LF ആശുപത്രി തുടങ്ങുക. അതുപോലെ തന്നെ നമ്മുടെ എറണാകുളത്തെ ലിസി ആശുപത്രി ആയാലും ഇതുപോലെ തന്നെ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്താണ് നമ്മൾ ആരംഭിച്ചത്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ മിഷൻ ആശുപത്രികളെ എല്ലാം തന്നെ വിലയിരുത്തുവാനായിട്ട്. ഇന്ന് നമ്മൾ കാണുന്ന കൂണുപോലെ മുളച്ചു പൊങ്ങുന്ന കോർപ്പറേറ്റ് സെക്ടർ hospitals നമ്മുടെ സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു പ്രോബ്ലം അതൊന്ന് പിടിച്ചു നിർത്താനായിട്ട് ഇപ്പോഴും മിഷൻ ആശുപത്രികൾ തന്നെയാണ് മുൻകൈ എടുത്ത് നിൽക്കുന്നത്. നമ്മൾക്ക് മാത്രമാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോഗ്യ ചികിത്സാ രംഗത്ത് ഉള്ള ഏറ്റവും വലിയ തോതിൽ വരുന്ന ചികിത്സാ ചെലവിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകുവാൻ സഹായിക്കുക.
ഇതിനകത്തൊരു വല്ലാത്ത ഒരു ബിസിനസ് മോട്ടീവ് കയറി വന്നിട്ടുണ്ടല്ലോ അച്ഛാ. അത് മിഷൻ ഹോസ്പിറ്റലുകളെയും ബാധിച്ചു എന്നൊരു ഒരാക്ഷേപം പൊതുവിലുണ്ട് ആളുകളുടെ ഇടയിൽ. എവിടെ പോയാലും നമ്മൾക്ക് പ്രത്യേകിച്ച് ഈ ഇൻഷുറൻസ് പദ്ധതികൾ, അതിൻ്റെ ഒരു ചൂഷണം, ഈ അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക നിരക്ക് നിശ്ചയിക്കൽ, ഇത്തരത്തിലൊക്കെ ഒരുപാട് മാൽ പ്രാക്ടീസസ് എന്ന് പറയാവുന്ന രീതിയിൽ നടക്കുന്നത്. അതിനൊക്കെ എങ്ങനെയാണ് നിങ്ങൾ അല്ലെങ്കിൽ ആശുപത്രി അച്ഛൻ കാണുന്നത് എങ്ങനെയാണ്?
നമ്മളുടെ ആശുപത്രികളിൽ സ്വാഭാവികമായിട്ടും ഈ ഇൻഷുറൻസ് സെക്ടറിലുള്ള ആൾക്കാരെന്ന് പറയുന്നത് വളരെ ചുരുക്കം ആൾക്കാരാണ് ഒരുപക്ഷെ നമ്മുടെ സെക്ടറിലേക്ക് കീഴിലായിട്ട് വരിക. അത് സാമ്പത്തികമായിട്ട് കൂടുതൽ നിലയിലുള്ള ആൾക്കാർ അവർക്ക് ആവശ്യമായിട്ടും നല്ല നിലയിലുള്ള ചികിത്സ കൊടുക്കുമ്പോഴും പാവപ്പെട്ടവർക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻഷുറൻസിൻ്റെ ഒരു എമൗണ്ട് കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടോ നമ്മളതിനൊരു വേരിയേഷൻ വരുത്താത്ത രീതിയിൽ തന്നെയാണ് ഹെൽത്ത് സെക്ടർ മുന്നോട്ട് കൊണ്ടുപോവുക. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് ഫീൽഡിലെ ആൾക്കാരായാലും നമ്മുടെ കൂട്ടത്തിൽ കൂടാനായിട്ട് അവർക്ക് കൂടുതൽ താല്പര്യമുണ്ട്. TPA പോലെയുള്ള തേർഡ് പാർട്ടി നമ്മുടെ ഇൻഷുറൻസ് കമ്പനികളെ സഹായിക്കുന്നവർ ഏറ്റവും കൂടുതൽ ടൈപ്പിലെത്തുന്നത് മിഷൻ ഹോസ്പിറ്റലുകളുമായിട്ട് ചെയ്യുന്നുണ്ട്. ഇൻഷുറൻസിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക നിരക്ക് നമ്മൾ ഒരിക്കലും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ അതും അഫോർഡബിൾ ആയിട്ട് പോകും.
സർക്കാർ ആശുപത്രികൾ ഒരു തലത്തിൽ നമുക്ക് കാണുന്നുണ്ട്. അവിടെ എത്തുന്നവർ പലപ്പോഴും അവിടം കൊണ്ട് നിൽക്കാതെ സ്വകാര്യ ആശുപത്രികളിലേക്ക് വരുന്നൊരു കാഴ്ചയും നമുക്ക് കാണുന്നു. ഇതിനെയൊക്കെ യഥാർത്ഥത്തിൽ എവിടെയാണ് വീഴ്ച പറ്റിയിരിക്കുന്നത്?
നമ്മുടെ സംസ്ഥാന സർക്കാരുകളുടെ രീതിയിൽ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ട് ഫണ്ട് അനേകം ഉണ്ടാവുകയും, ഇപ്പം നമ്മുടെ മെഡിക്കൽ കോളേജിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്ട്രക്ചറിന് വേണ്ടി കാശുണ്ട്, അതുമല്ലെങ്കിൽ ഒരു എക്യുപ്മെൻറ്റ് വാങ്ങിക്കാൻ കാശുണ്ട്. പക്ഷേ ആ എക്യുപ്മെൻറ്റ് റൺ ചെയ്യാനായിട്ടുള്ള ടെക്നീഷ്യന് കൊടുക്കാൻ കാശില്ല. സാലറി അവസ്ഥകൾ വരുമ്പോഴൊക്കെ അതിന് വേണ്ടിയിട്ട് വ്യയം ചെയ്യാൻ സാമ്പത്തികം ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹോസ്പിറ്റലുകളിലുള്ള എക്യുപ്മെൻസിൻ്റെ എണ്ണം കണ്ടു കഴിഞ്ഞാൽ മറ്റേതൊരു ലോകത്ത്, അതായത് ഇപ്പോൾ സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന പല രാജ്യങ്ങളിലുമുള്ള ആശുപത്രികളിലെ ഫെസിലിറ്റികൾ നമ്മുടെ സർക്കാർ ആശുപത്രികളിലുമുണ്ട് പലപ്പോഴും. പക്ഷെ അത് ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദുരന്തം. അതിനകത്ത് നമ്മൾക്ക് പ്രോപ്പറായിട്ട് ചികിത്സ സമയത്ത് കൊടുക്കാൻ പറ്റാതെ വരുന്നു, മറ്റുള്ള ഫെസിലിറ്റീസ് വേണ്ട രീതിയിൽ ചെയ്യാൻ പറ്റാതെ വരുന്നു, എക്യുപ്മെൻറ്റ്സ് പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് നടത്താൻ പറ്റാതെ വരുന്നു, അല്ലെങ്കിൽ ഒരു ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് പലപ്പോഴും ഫംഗ്ഷൻ ചെയ്യാതെ വരുന്നു, ഡോക്ടേഴ്സിന് പ്രോപ്പറായിട്ട് റിപ്പോർട്ട് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം മറ്റുള്ള പലർക്കും ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ കൂടുതൽ പ്രശ്നമുണ്ടാകും. ഇതിൻ്റെ വേറൊരു മുഖമാണ് ഈ കോർപ്പറേറ്റ് സെക്ടർ ഹോസ്പിറ്റൽ നമ്മൾ കാണുക. ഒരു പേഷ്യൻ്റോടെ വന്നു, സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ആളാണ്, ഒരു മേജർ സർജറി വല്ലതും ചെയ്തു, അത് കഴിഞ്ഞിട്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരവസ്ഥയിൽ അവരുടെ കയ്യിൽ സാമ്പത്തികം തീരുന്നു, വേറൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ അവരും നമ്മളുടെ ഈ ആശുപത്രികളിലേക്ക് തന്നെ വരും.
പതുക്കെ
ഗവൺമെൻറ് സെക്ടറിൽ ഈ പറയുന്ന കാര്യങ്ങൾ റിപ്പോർട്ടും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ പേഷ്യൻറ്റിന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാന്ന് വരുമ്പോൾ അവരും നമ്മുടെ ആശുപത്രികളെ അന്വേഷിച്ച് വരും. അപ്പൊ റെഫറൻസ് വരുന്ന പല പേഷ്യൻറ്റിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. സർക്കാർ ആശുപത്രിയിൽ നിന്ന് വരുന്നത് ഈ ചില ഡിഫക്റ്റ് കൊണ്ട്, മറ്റുള്ള കോർപ്പറേറ്റ് സെക്ടർ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത് അവർക്ക് സാമ്പത്തികമായിട്ട് ആ ആശുപത്രിയിൽ തുടരാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ആശുപത്രികൾ അന്വേഷിച്ച് വരുന്ന ഒത്തിരിയേറെ പേഷ്യൻസാണ്.
ഇതിന്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലാണോ പരാജയം? എങ്ങനെയാ അച്ഛൻ ഇതിനെ കാണുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ അതിൽ രാഷ്ട്രീയ അതിപ്രസരമാണോ അതോ അതിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ഉള്ള അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയുടെ കുറവാണോ, യൂണിയനുകളുടെ അതിപ്രസരമാണോ? എന്താണ് യഥാർത്ഥത്തിൽ അവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
നമ്മുടെ സർക്കാർ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് പ്രവർത്തിക്കുന്ന കുറേയേറെ സെക്ടറുകളുണ്ട്. അത് നയിക്കുന്നവരുടെ ആ ഒരു തീക്ഷ്ണതയനുസരിച്ചിട്ട് ആ ഒരു പർട്ടിക്കുലർ ഹോസ്പിറ്റൽ നന്നായിട്ട് പോകും.
പിന്നെ നമ്മൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ആതുര രംഗത്ത് മിനിസ്റ്ററി ലെവലിലായാലും അവർക്ക് ഒത്തിരിയേറെ താല്പര്യങ്ങളോടുകൂടി ചെയ്താൽ കൊള്ളാം എന്നുള്ളത് പലപ്പോഴും അനൗൺസ്മെൻറ്റുകളിലും താല്പര്യം പ്രകടിപ്പിക്കലും നടക്കും. ഇൻഡിവിജ്വലായിട്ട് എവിടെയെങ്കിലും പോയി ചില കാര്യങ്ങൾ കൺട്രോൾ ചെയ്താലല്ലാതെ പലപ്പോഴും പല കാര്യങ്ങളും മുന്നോട്ട് പോകില്ല.
നടക്കില്ല.
അതിന് ഒത്തിരി കാരണങ്ങളുണ്ടാവാം. സ്റ്റാഫിൻ്റെതായിട്ടുള്ള നേരത്തെ പറഞ്ഞ യൂണിയൻ്റെ അതിപ്രസരങ്ങളോ ഒക്കെ ആവാം. പക്ഷെ അത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു മിനിസ്റ്റീരിയൽ ലെവലിൽ തന്നെ നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ടതാണ്. നമുക്കതിനൊരു പർട്ടിക്കുലറായിട്ടൊരു ഇന്ന കാരണമെന്ന് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റാത്ത പല കാരണങ്ങളാണ് ഈ പറയുന്ന ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ കൊടുക്കാൻ പറ്റാഞ്ഞത്. കഴിവുള്ള ഒത്തിരിയേറെ ഡോക്ടേഴ്സ്, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒത്തിരിയേറെ ഡോക്ടേഴ്സ് നമ്മുടെ ഗവൺമെൻറ് സെക്ടറിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ഇതേപോലെയുള്ള മിഷൻ ഹോസ്പിറ്റലുകളിൽ തന്നെ ഞങ്ങൾ ഈ ആശുപത്രിയിലെ സേവനം ചെയ്യാനായിട്ട് താല്പര്യമുള്ളൂ, ഞങ്ങൾ വേറൊരു സെക്ടറിലേക്ക് പോകില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ സർക്കാർ സെക്ടറിലും ജോലി ചെയ്യാനായിട്ട് താല്പര്യമെടുത്തു വരുന്ന ഇഷ്ടംപോലെ ഡോക്ടേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ കഴിവ് നമ്മളത് മാക്സിമം അവർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം. അത് ജനത്തിന് പ്രയോജനമായിട്ട് മാറണം. അതിന് വേണ്ട സജ്ജീകരണങ്ങൾ സർക്കാർ തലത്തിൽ കോർഡിനേറ്റഡ് വേയിൽ നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യ മേഖല കൂടുതലായിട്ട് മെച്ചപ്പെടും ഉറപ്പായിട്ടും.
ഈ ആശുപത്രി രംഗത്ത് മറ്റൊരു എനിക്ക് ഉള്ളൊരു വ്യക്തിപരമായ ഒരു കാര്യം കൂടിയാണ്. ഇപ്പൊ എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ കീമോയ്ക്കുള്ള മരുന്നുകൾ ആദ്യം വാങ്ങിച്ചെടുത്ത് 1500-ന് മേളിൽ, അത് ഓരോ തവണയും കുറഞ്ഞു കുറഞ്ഞാണ് ഓരോ മെഡിക്കൽ സ്റ്റോറിൽ മാറി മാറി വാങ്ങുമ്പോൾ വരുന്നത്. ഇത്തരത്തിലൊരു വല്ലാത്ത ഒരു ചികിത്സാ ചെലവിന്റെ ലോകമുണ്ട് നമുക്ക്. ഇപ്പൊ നേരത്തെ അച്ഛനൊക്കെ പറഞ്ഞ ഇങ്ങോട്ടൊക്കെ ആളുകൾ വരുന്നതിന്റെ ഒരു കാരണം അതുകൂടിയാണ്. അത് അത്തരത്തിലുള്ളൊരു കമ്മീഷൻ, അല്ലെങ്കിൽ ഇപ്പൊ നമുക്കറിയാം ഈ പറയുന്ന ഡോക്ടേഴ്സിന് കൊടുക്കുന്ന, മെഡിക്കൽ കമ്പനികൾ കൊടുക്കുന്ന, ഇപ്പൊ ഇന്ന മെഡിക്കൽ സ്ഥലത്തെ പോയി നിങ്ങൾ പരിശോധിക്കാവുള്ളൂ എന്ന് നിർബന്ധം പിടിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് നുഴഞ്ഞു കയറുന്നുണ്ട്. അതിപ്പോ എനിക്ക് തോന്നുന്ന പരിധി വിടുന്നു എന്നുള്ള അവസ്ഥ വരെ ആയിട്ടുണ്ട്.
നമ്മളുടെ ഹോസ്പിറ്റലിൽ നമ്മൾ ചെയ്യുന്നൊരു രീതി എന്ന് പറയുന്നത് മെഡിക്കൽ കമ്പനികളുമായിട്ട് നമ്മൾ മാക്സിമം ബാർഗൈൻ ചെയ്ത് ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമ്മൾ മെഡിസിൻ വാങ്ങിച്ച്, പ്രത്യേകിച്ച് നമ്മൾക്ക് റിക്കറിങ് ആയിട്ട് വേണ്ടുന്ന അതല്ലെങ്കിൽ കൂടുതൽ കോസ്റ്റ് വരുന്ന ക്യാൻസർ പോലത്തുള്ള അസുഖങ്ങളുടേത് നമ്മൾ ഒരു 60% താഴെ റേറ്റിൽ കൊണ്ടുവന്നിട്ട് പേഷ്യൻസിനെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ MRPയെക്കാളും നമുക്ക് അത്രയും താഴെ നമുക്ക് ഏതാണ് നമ്മൾക്ക് കിട്ടുക അത് നമ്മൾക്ക് ആ ഒരു കാര്യം നോക്കിയിട്ട് മാക്സിമം റേറ്റ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മളുടെ ഇപ്പം ഈ ഹോസ്പിറ്റലിൽ തന്നെ ആയാലും മെഡിസിൻ കൊടുക്കുന്ന രീതി എന്ന് പറയുന്നത് നമ്മൾക്ക് സെല്ലിംഗ് പ്രൈസ് ഉള്ളൂ. MRP ഇട്ടിട്ട് നമ്മൾ സെല്ലിംഗ് പ്രൈസ് ഇട്ടിട്ട് ഇത്ര ശതമാനം കുറയ്ക്കുന്നു നമ്മൾ ബില്ലിൽ പോലും കാണിക്കുന്നില്ല. കാരണം നമ്മൾ അതിനകത്ത് MRP rate നമ്മൾ ഒരിക്കലും വാങ്ങിക്കാറില്ല. അതിന് മാക്സിമം എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് ചെയ്യും. പറഞ്ഞ കാര്യം വ്യക്തമാണ്. നമ്മുടെ ഹോസ്പിറ്റലുകളിലൊക്കെ ചിലപ്പോഴും ഉണ്ടാകുന്നൊരു ദുരവസ്ഥ എന്ന് പറയുന്നത് ഞാൻ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻ്റെ ഇത്ര പെർസെൻറ്റേജ് എനിക്ക് സോ കോൾഡ് കട്ടായിട്ട് കിട്ടണം എന്നൊക്കെ നിർബന്ധം പിടിക്കുന്ന ചില സാഹചര്യങ്ങൾ ഞാനും കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്നുള്ളത് ഒരുപക്ഷെ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സും മെഡിസിൻ വിൽക്കുന്ന കമ്പനികൾക്കും ഒക്കെ പറയാനായിട്ട് പറ്റും. നമ്മളുടെ ഹോസ്പിറ്റൽ സിസ്റ്റം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഇവിടെയുള്ള ഡ്രഗ് കമ്മിറ്റി തീരുമാനിക്കുന്നതനുസരിച്ചിട്ട് ഓരോ മോളിക്യൂളിൻ്റെയും 3 സാമ്പിൾ മെഡിസിൻസാണ് നമ്മൾ ഓരോ ഹോസ്പിറ്റൽ നമ്മൾ കീപ്പ് ചെയ്യുക. എന്നിട്ട് ആ മെഡിസിനാണ് എഴുതി കൊടുക്കുക. അപ്പം നമുക്ക് എല്ലാ ഡോക്ടേഴ്സിൻ്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടാവും, നമ്മുടെ മാനേജ്മെന്റിൻ്റെ കൺട്രോൾ ഉണ്ടാവും. അത് ഏത് കമ്പനി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാകുന്ന കമ്പനി എന്നുള്ളതല്ല നമ്മുടെ സെലക്ഷൻ. ഏതാണ് ഏറ്റവും കൂടുതൽ ക്വാളിറ്റി പേഷ്യൻറ്റിനെ അഷ്വർ ചെയ്യുന്നത് അതാണ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുക.
ശരി.
നമ്മൾക്കിപ്പം ഒരു എക്സാമ്പിൾ, നമുക്ക് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ നമ്മുടെ തന്നെ ആശുപത്രികളിൽ, ഫോർ എക്സാമ്പിൾ lissie hospital നമുക്കൊരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുണ്ട്. 1970 മുതൽ നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക നിർദ്ദേശാനുസരണം നർക്കോട്ടിക് മെഡിസിൻ നമ്മളവിടെ ചെയ്യുന്നു. റേറ്റൊന്നും യാതൊരു തരത്തിലും മറ്റുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ പ്രൈവറ്റ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ നിന്നും ഭയങ്കരമായിട്ട് ഒരു അവരുടെ പെർസെൻറ്റേജ് പറയുവാണെങ്കിൽ 140-ഓ 150-ഓ% കുറച്ച് നമ്മൾ മെഡിസിൻ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു രീതിയുണ്ട്. പിന്നെ ട്രീറ്റ്മെൻറ്റുകളുടെ കോസ്റ്റ് കൂടുന്നത് നമ്മൾക്കിപ്പോൾ എക്യുപ്മെൻറ്റ് വാങ്ങിക്കണം, ആ എക്യുപ്മെൻറ്റ് കൃത്യതയോട് കിട്ടണം എന്നൊക്കെ പറയുമ്പോഴും നമ്മളെപ്പോലത്തെ ഹോസ്പിറ്റൽസിന് അതുകൊണ്ടാണല്ലോ വലിയൊരു ബേർഡൻ ഇപ്പോഴും തോളത്തിരിക്കുക. നമുക്ക് നെറ്റ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞ് കാണിക്കാനായിട്ട് ഒന്നുമില്ലാതിരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടല്ലോ. അതിൻ്റെ ഒരു റീസൺ ഇതാണ്, നമ്മളെപ്പോഴാണോ ഈ പറയുന്ന അറ്റ്പാർ പോകുന്ന സിറ്റുവേഷൻ നമ്മുടെ ആശുപത്രികൾക്കുള്ളത് ഈ ഒരു കാരണത്താലാണ്. നമ്മൾ 90 വർഷം കഴിഞ്ഞാലും അത് ഒരു നയാ പൈസ ഉണ്ടെങ്കിൽ അത് പേഷ്യൻറ്റിൻ്റെ ബെസ്റ്റ് കെയറിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്ന രീതി. നമ്മുടെ പിതാക്കന്മാർ എപ്പോഴും പറഞ്ഞിരുന്നത് പോലെ the poor deserves the best എന്ന് പറയുന്നൊരു കൺസെപ്റ്റിൽ നമുക്ക് എക്യുപ്മെന്റ്സ് ആയാലും ട്രീറ്റ്മെന്റിന്റെ രീതിയായാലും ഡോക്ടേഴ്സിന്റെ കപ്പാസിറ്റി ആയാലും നല്ല മെഡിസിൻ ആയാലും കൊടുക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്.
എൻ്റെ ഒരു സുഹൃത്തിനൊരു ഈ പറഞ്ഞ പോലെ അമ്മയ്ക്ക് ഒരു സ്കാനിങ് വേണ്ടി വന്നു. ഈ സ്കാനിങ്ങിന് പോകുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു അത് 7000 രൂപയാകും. എന്നിട്ട് ഉടനെ പറഞ്ഞു നിങ്ങളുടെ സുഹൃത്തല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കമ്മീഷൻ 2000 രൂപ വേണ്ട, 5000 രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊരു വലിയ ബിസിനസ്സായിട്ട് അപ്പുറത്ത് വളർന്നു. ഇത് ഹോസ്പിറ്റലുകൾക്ക് തന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ? എങ്ങനെയാണ് ഇത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അത് ചെയ്യുന്നത്? കാരണം ഇത് കൂണുപോലെ എല്ലാ ഹോസ്പിറ്റലുകൾക്ക് ചുറ്റും ഇതിങ്ങനെ മുളച്ചു പൊന്തുന്നുണ്ട്.
വളർന്നു.
അപ്പൊ അവരുടെ ലെറ്റർ പാഡിലാണ് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് പോലും.
നമുക്ക് ഈ ഡയഗ്നോസിസ് സെന്റേഴ്സ് നടത്തുന്ന ആൾക്കാർ പേഷ്യൻറ്റിനെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെ ക്യാൻവാസ് ചെയ്ത് പേഷ്യൻറ്റിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന സംവിധാനമാണല്ലോ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. നമ്മുടെ hospitals നോർമൽ രീതിയിൽ ചെയ്യുന്നത് നമ്മുടെ തന്നെ സ്വന്തമായിട്ട് നമ്മുടെ തന്നെ ഇൻഹൗസിൽ ഇത് ചെയ്ത് മാക്സിമം ഏറ്റവും കുറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് പരിശ്രമിക്കുക. ആ ഒരു രീതിയിലേക്കാണ് നമ്മുടെ mission hospitals വളർന്നു വരേണ്ടത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കുറേയേറെ കാര്യങ്ങൾ കുറയ്ക്കാൻ പറ്റും.
നമ്മളൊക്കെ കണ്ടിട്ടുള്ള ഒരു നേച്ചർ എന്ന് പറയുന്നത്, പാവപ്പെട്ട പേഷ്യൻ്റ് ആണെങ്കിൽ ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് അച്ഛൻ ഞങ്ങൾ എന്തെങ്കിലും സഹായിക്കാം എന്ന് പോലും പറയുന്ന ഡോക്ടേഴ്സ് ഉണ്ട് നമ്മുടെ കൂടെ.
ഡോക്ടേഴ്സ് ഉണ്ട് ഉറപ്പായിട്ടും.
അതാണ് ഏറ്റവും വലിയൊരു ശക്തി എന്ന് പറയുന്നത്.
യെസ്, ഷുവർ.
അതായത് പേഷ്യൻസിൻ്റെ കാര്യത്തിൽ മാക്സിമം കെയർ കൊടുക്കാനായിട്ട് അവർ എത്രമാത്രം ചുരുങ്ങാവോ അത്രമാത്രം ചുരുങ്ങി പോകുന്ന നമ്മുടെ ആൾക്കാരുണ്ടല്ലോ. അവിടെയൊക്കെയാണ് നമ്മുടെ ഈ പറയുന്ന പ്രൊഫഷണലിൽ വേറൊരു തരത്തിൽ നെഗറ്റീവായിട്ട് ആക്ട് ചെയ്യുന്നവരുടെ മുൻപിൽ വളരെ മോഡലായിട്ട് നിൽക്കുന്ന നമ്മുടെ ഡോക്ടേഴ്സ്. അതാ മെഡിക്കൽ എത്തിക്സിൻ്റെ ആ ഒരു പാർട്ട് ലെവലേശം കുറയാതെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് അവർ പരിശ്രമിക്കുന്നതിൻ്റെ ഒരു കാരണം അതാണ്.
എന്താണ് ഒരു സാമൂഹിക ചുറ്റുപാടുണ്ടല്ലോ നമ്മുടെ ഇപ്പോൾ ആശുപത്രിക്ക് അപ്പുറത്ത് കാണുന്ന, ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഗ്രേവ് ഇഷ്യൂ ആയിട്ട് വരുന്നത് പ്രായമായവരുടെ കാഴ്ച.
നമ്മളുടെ സമൂഹത്തിൻ്റെ ഒരു നേച്ചർ, ഇപ്പം ഏജ്ഡായിട്ടുള്ള ആൾക്കാരുടെ എണ്ണം കൂടുന്നു. അതുകൊണ്ട് നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം angamaly അതിരൂപതയുടെ സോഷ്യൽ സർവീസ് വഴിയായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഏജ് ലിമിറ്റ് ഇല്ലാതെ ഒരു ഇൻഷുറൻസ് സ്കീം കൊണ്ടുവന്നു. ആ ഇൻഷുറൻസ് സ്കീം കൊണ്ടുവന്ന് നമ്മൾ നടപ്പിലാക്കാൻ നോക്കിയപ്പോഴും അതിനെ ഒരു തരത്തിൽ ചൂഷണം ചെയ്യുന്ന പലരും ഉണ്ടായതുകൊണ്ട് അത് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് ക്രിയേറ്റ് ചെയ്തു വന്നു. പിന്നെ നേരത്തെ പറഞ്ഞൊരു കാര്യം, നമ്മുടെ സമൂഹത്തിൻ്റെ നേച്ചർ വെച്ചിട്ട് നമ്മുടെ പ്രായമായിട്ടുള്ള ആൾക്കാരെ ഏറ്റവും നല്ല കെയർ കൊടുത്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് നോക്കണം. ഇപ്പം നമ്മുടെ ചുറ്റും കൂണ് പോലെ വളരുന്ന ഒത്തിരിയേറെ ഓൾഡ് ഏജ് ഹോം അല്ല ഈ പറയുന്ന exactly 7 stars ഈ സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ടുള്ള ഹൗസുകളുണ്ട്.
അതെ, 5 star old age homes
അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ജീവിതം മുഴുവനും കഠിനാധ്വാനം ചെയ്തിട്ട് ഒരുപക്ഷെ അവർക്ക് സമ്പത്തുണ്ടാകാം, പക്ഷേ അവർക്ക് അവരെ നോക്കാൻ, അവർക്ക് കെയർ കൊടുക്കാനായിട്ടുള്ള ആരും ഇല്ലാത്തൊരു ചില സിറ്റുവേഷൻ, മക്കൾ ഉണ്ടെങ്കിൽ അവർ എല്ലാവരും തന്നെ പുറത്താകുന്ന ഒരു വേറൊരു ജീവിത സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് പോകണം.
life ഉണ്ടാവില്ല.
നമ്മളുടെ ഒരു സിറ്റുവേഷൻ, നമ്മളുടെ അതിരൂപതാ തലത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 7ഓളം സോക്കോൾഡ് വൃദ്ധസദനങ്ങളുണ്ട്. അവിടുത്തെ ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും വോളണ്ടിയേഴ്സും ഒക്കെ അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്ന രീതികൾ നമുക്ക് കാണാൻ പറ്റും.
നമ്മളിങ്ങനെ ആതുരാലയങ്ങളെക്കുറിച്ചും നമ്മളുടെ സാധാരണക്കാരായ മനുഷ്യരെക്കുറിച്ചും ചിന്തിക്കുകയും ആശുപത്രികൾ ഉണ്ടാക്കുകയും ഇങ്ങനെ വൃദ്ധസദനങ്ങൾ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ തന്നെ നമ്മളുടെ പലപ്പോഴും പള്ളികൾക്ക് വേണ്ടി ചിലവാക്കുന്ന കോടികൾ എന്നുവെച്ചാൽ നമുക്ക് വിശ്വസിക്കുന്നതിനപ്പുറത്തേക്കുള്ള കോടികൾ മുടക്കി പണിയുന്ന പള്ളികൾ, ഇതൊക്കെ ഇത് രണ്ടും കൂടെ കോറിലേറ്റ് ചെയ്ത് പോകുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം. എന്നുവെച്ചാൽ അച്ഛൻ പറയുന്നു ഈ ഇത്തരത്തിലുള്ള ഒരുപാട് എക്യുപ്മെന്റ്സിനുള്ള ചെലവ്, അത് സ്വാഭാവികമായിട്ടും ഒരു പരിധിവരെ നമ്മുടെ ചെലവ് നിർത്തിക്കൊണ്ട് പോകും. അപ്പൊ ഇവിടെ തന്നെ ഈ സഭാ സംവിധാനത്തിനുള്ളിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ചില അത് എല്ലാവരുടെ ഭാഗത്തുനിന്നല്ല, കുറെ ആളുകൾ അത്തരത്തിൽ മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നമ്മൾ ദാരിദ്ര്യത്തെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുമ്പോൾ അങ്ങോട്ട് ചെലവഴിക്കേണ്ട പൈസയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
പള്ളികൾ പണിയുന്നു അല്ലെങ്കിൽ അമ്പലങ്ങൾ പണിയുന്നു എന്നൊക്കെ പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെതായിട്ടൊരു നീഡ് അവിടെയുണ്ട്. അത് ഏത് രീതിയിൽ പണിയണം എന്നുള്ളൊരു ഡിസ്ക്രിപ്ഷൻ നമുക്ക് മനുഷ്യനെ ഓരോരുത്തരും സെലക്ട് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് അതിനകത്ത്.
അല്ല, നീഡ് നമുക്ക് മനസ്സിലാക്കാം അച്ഛാ, അതിനപ്പുറത്തുള്ള
തീർച്ചയായിട്ടും എനിക്ക് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അത് തീർച്ചയായിട്ടും നമുക്കൊന്ന് റെക്ടിഫൈ ചെയ്ത് ഒന്ന് നേരെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ഇപ്പം സർക്കാർ തലത്തിലായാലും ചില കാര്യങ്ങൾ കാണുന്നത് നമ്മളുടെ ഈ പറയുന്ന കാശ് കളക്ട് ചെയ്ത് പണിയുന്ന രീതികളുണ്ടല്ലോ, അമ്പലങ്ങളായാലും ബാക്കിയുള്ള പള്ളികളായാലും മോസ്കുകളായാലും ഒക്കെ നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്ത് ആവശ്യത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവിടെ വ്യയം ചെയ്തിട്ട് ഈശ്വര പൂജ എന്ന് പറയുന്നത് മനുഷ്യനെ സേവിക്കുന്നതിലൂടെ നമുക്ക് സാധിതമാണ് എന്നുള്ള ബോധ്യത്തിലേക്ക് മനുഷ്യൻ വരേണ്ട ഒരു ആവശ്യമുണ്ട്.
പള്ളി, അതെ
അവിടെയാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്. അത് വ്യക്തിപരമായിട്ട് നമ്മൾക്ക് ഓരോരുത്തരും ഉള്ള കൺവെൻഷൻ അനുസരിച്ചിട്ടാണ്. ബർത്ത്ഡേ ആഘോഷങ്ങൾ ബാലഭവനങ്ങളിലും വൃദ്ധസദനങ്ങളും നടത്തുന്ന എത്രയോ ആൾക്കാരുണ്ട്.
ഒരുപാട് പേരുണ്ട്, ഉണ്ട്. ഷുവർ.
പാവപ്പെട്ടവർക്ക് വീട് പണിത് കൊടുത്തുകൊണ്ട് മറ്റുള്ള ആഘോഷങ്ങൾ നടത്തുന്ന ഒത്തിരിയേറെ വ്യക്തികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ ഈ പറയുന്നൊരു കൾച്ചറിന്റെ പോക്ക്.
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം മിക്കവാറും പള്ളികളിലോടൊപ്പം ഹോളുകളാണ് അധികം പണിയുന്നത്. അത് വലിയ വലിയ ഹോളുകൾ പണിയുന്നു, അത് നമ്മൾ ഒരു ബിസിനസ്സായി മാറ്റുന്നു എല്ലാം. എൻ്റെ ഒരു സംശയം, ഇത്തരം ഹോളുകൾക്ക് പകരം നമ്മളുടെ പള്ളികളിലും ഉയരേണ്ടത് ഇത്തരം വൃദ്ധസദനങ്ങൾ, അവർക്കൊരുമിച്ച് താമസിക്കാനുള്ള സ്ഥലങ്ങൾ, മക്കളെല്ലാം വിദേശത്താകുമ്പോൾ അവർ നോക്കാൻ പൈസ കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല മക്കൾക്ക്. അങ്ങനെയാണെങ്കിൽ അവിടെ എല്ലാ ദിവസവും കുർബാന, അവർക്ക് അവരുടേതായ ഒരു കൂട്ടായ്മ ഒക്കെ ഉണ്ടാകുന്ന തരത്തിലേക്കൊരു ആലോചന പോകേണ്ട സമയമായില്ലേ നമ്മൾ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുക നമ്മൾക്ക് ഈ പറയുന്ന ഹോളുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുമ്പോഴും അവിടെ ഒരു നീഡുണ്ട് നമ്മുടെ ചുറ്റുമുള്ള. നമുക്ക് നേരത്തെ മുതൽ നമ്മളുടെ ഇപ്പോൾ പള്ളികളെന്ന് പറയുമ്പോഴും പള്ളികളുടെ ഹോളെന്ന് പറയുന്നതും ഒരു ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ടെന്നുള്ളൊരു കൺസെപ്റ്റിലല്ല നമ്മുടെ ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും ചെയ്യുന്നത്.
അല്ല അല്ല,
നമ്മുടെ സൊസൈറ്റിയുടെ ഒരു നീഡ് അനുസരിച്ച് അവിടുത്തെ ഒരു റിക്വസ്റ്റ് വരുന്നതനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനെനിക്ക് തോന്നുന്നത് അതൊരു വലിയൊരു തെറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല.
അത് ഞാൻ തെറ്റെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ ചോദിക്കുന്നത്.
അതേസമയം തന്നെ എനിക്ക് മനസ്സിലായി, അതേസമയം തന്നെ നമ്മൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ അത്യാവശ്യം നമുക്ക് ഡെവലപ്പ് ചെയ്ത് വരണം. നമ്മുടെ ഈ പറയുന്ന വൃദ്ധസദനങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേണം. ഈ ഭാവി തലമുറ എന്ന് പറയുന്നത് 10ാം ക്ലാസ് കഴിഞ്ഞാൽ എൻ്റെ മകൻ എൻ്റെ മകളെ പുറത്ത് പഠിക്കണം എന്ന് പറയുന്ന ഒരു കൾച്ചറിലേക്ക് മാതാപിതാക്കൾ മാറി തുടങ്ങുന്നു.
അതെ,
എനിക്ക് ബെസ്റ്റ് കെയർ കിട്ടുന്ന അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സിസ്റ്റം കിട്ടുന്ന പുറത്താണെന്ന് പിള്ളേർ ചിന്തിക്കുന്നു.
ചിന്തിക്കുന്നു.
അങ്ങനെ പോയി കഴിയുമ്പോഴും ഈ കാര്യം തന്നെ വീണ്ടും വീണ്ടും പ്രസക്തമായിട്ട് പോകുന്നു നമ്മുടെ ഭാവിയിലേക്ക് പോകുമ്പോൾ. അപ്പം ബെസ്റ്റായിട്ട് നമ്മുടെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും കരണീയം എന്ന് പറയുന്നത്. തീർച്ചയായും
അച്ഛനിപ്പോൾ നമ്മൾ കുട്ടികളിലേക്ക് എത്തിയോണ്ട് ഞാൻ പറയണം, അത് ഒരു അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥ നമ്മുടെ സമൂഹത്തിൽ, അതിനിപ്പോ സമുദായമൊന്നും പ്രശ്നമല്ല, എല്ലാ തലങ്ങളിലും ഉണ്ട്. അത് നമ്മളുടെ ഈ കാലാകാലങ്ങളായി നമ്മളുടെ കഴിഞ്ഞ 10-65 വർഷമായി നമ്മളുടെ kerala ത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക പരിവർത്തനത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ ഇച്ഛാശക്തി ഇല്ലായ്മയുടെ, ആലോചനകളില്ലായ്മയുടെ ഒരു പരിണിത ഫലമായിട്ടാണോ അച്ഛൻ അതിനെ വിലയിരുത്തുന്നത്? എങ്ങനെയാണ് അതിനെ കാണുന്നത്?
തീർച്ചയായും എനിക്ക് തോന്നുന്നത് നമ്മൾ kerala ത്തിന് പുറത്തും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തും ഒക്കെ കുറച്ച് നാൾ ജീവിച്ചിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മുടെ പുറത്ത് ജീവിക്കുന്ന മലയാളികളുടെ ഒരു രീതി, അവരുടെ ഒരു ചിന്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ സെക്യൂരിറ്റിയുടെ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ ഇവിടെ വന്നൊരു ആക്ടിവിറ്റി തുടങ്ങുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക എന്ന് പറയുന്നതിനകത്ത് ചുറ്റുമുള്ള സിറ്റുവേഷൻ, അവർക്കൊരു കാര്യം തുടങ്ങാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതിനോട് അനുബന്ധിച്ച് രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകൾ, നമ്മളുടെ ചില സർട്ടിഫിക്കറ്റുകൾ വേണമെങ്കിൽ ഉള്ള നൂലാമാലകൾ, അങ്ങനെയുള്ള ഒരു നൂറായിരം കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അവർ പ്രിഫർ ചെയ്യുന്നത് എന്തുകൊണ്ട് എനിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ജീവിച്ചു കൂടാ എന്നുള്ള രീതിയിൽ അവർ ജീവിക്കുന്നു. നമ്മളുടെ നാട്, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ അത് രാഷ്ട്രീയ അധികാരികൾ നന്നായി ചിന്തിച്ച് നമ്മൾക്ക് പലപ്പോഴും ഉണ്ട് എന്ന് പറയുന്ന ജോലി, അതിൻ്റെ ഒരു അവസ്ഥ ഈ നാളുകളിലൊക്കെ നമ്മൾ കാണുന്ന സമരങ്ങളും സമരത്തിന് പിന്നാലെയുള്ള സമരങ്ങളും എന്തോരം വലിയ കഷ്ടപ്പെടുന്ന ജനസമൂഹം നമ്മുടെ ചുറ്റുമുണ്ട്. അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ ഞാൻ kerala വിട്ടു പോവില്ല എന്ന് പറയുമ്പോഴും നീ പോയേ തീരൂ എന്ന് നിർബന്ധം പിടിക്കുന്ന ചില സാഹചര്യങ്ങളാണ് അവരെ പലപ്പോഴും ഈ പറയുന്ന രീതിയിൽ നാട്ടിൽ നിന്നും പോയി പുറത്തു പോയി ജോലിക്ക് അന്വേഷിക്കേണ്ടതായിട്ട് ചില അവസ്ഥകൾ വരിക.
നമ്മളുടെ ശമ്പള വ്യവസ്ഥകൾ അത് പാലിക്കുന്ന, ഇപ്പൊ നമുക്കറിയാം LFൽ പോലും ഒരു കാലത്ത് അത്തരത്തിലുള്ളൊരു സമരമൊക്കെ പൊട്ടിപ്പുറപ്പെട്ട സ്ഥലമാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ് നേഴ്സുമാരുടെ, എങ്ങനെയൊക്കെയാണ് കാണുന്നത്?
എനിക്ക് തോന്നുക നമ്മൾക്ക് ഈ നമ്മുടെ മിനിമം വേജസ് റിവിഷൻ ഒക്കെ സംഭവിച്ചപ്പോൾ kerala ത്തിലെ ചില അവസ്ഥകളെന്ന് പറയുന്നത് ഹോസ്പിറ്റലിൻ്റെ ബെഡ് സ്ട്രെങ്ത് അനുസരിച്ചിട്ട് സാലറി കൊടുക്കുന്ന ചില അവസ്ഥകൾ. അങ്ങനെ വന്നു കഴിയുമ്പോൾ കുഴപ്പമെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ക്വാളിറ്റിയും അവരുടെ ജോലിയും നോക്കിയിട്ടല്ല ശമ്പളം നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയിരുന്നത് ഒരാൾ നന്നായിട്ട് പഠിച്ചു ഒരു BSc nursing കഴിഞ്ഞിട്ട് കൊച്ചിനാണെങ്കിൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ശമ്പള സ്കെയിൽ ആ രീതിയിലായിരുന്നുവെങ്കിൽ നമ്മുടെ നേഴ്സസിന് കുറച്ചും കൂടി ഒരു കംഫർട്ടബിൾ ആയിട്ട് നമ്മുടെ ഇവിടെ ജീവിക്കാനായിട്ട് പറ്റുമായിരുന്നു.
ശമ്പളം കൊടുക്കും. ഇപ്പൊ ഇത്തരം ഹോസ്പിറ്റലുകളിലൊക്കെ അങ്ങനത്തെ ഒരു സ്കെയിൽ നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞോ?
നമ്മൾക്ക് സർക്കാരിൻ്റെ സ്കെയിലിനെ ഉപരിയായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ഹോസ്പിറ്റൽസിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം ഒരു മിനിമം വേജസ് റിവിഷൻ വരുന്നതിന് മുമ്പ് തന്നെ റിവിഷൻ കൊടുത്തു പോകുന്ന ചില രീതികളാണ് നമുക്ക് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്.
ഈ നമ്മളേതായാലും രാഷ്ട്രീയത്തിലേക്ക് വന്നല്ലോ, ഒരു വേറൊരു വലിയ രാഷ്ട്രീയ മാമാങ്കത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് അച്ഛൻ വിലയിരുത്തുന്നത്? ഏത് കാഴ്ചപ്പാടുകൂടിയാണ് കാണുന്നത്?
തിരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും നമ്മൾക്ക് നമ്മുടെ ഭാരതത്തിൻ്റെ ഭാവി ഒരു സുസ്ഥിരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ളതാവണം. അവിടെ നമ്മൾക്ക് ഈ പറയുന്ന ഇലക്ഷൻ്റെ സമയത്ത് നൽകപ്പെടുന്ന വാഗ്ദാനങ്ങളേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ഓരോരുത്തരും അത് ജാതി മത ഭേദമന്യേ നമ്മൾക്ക് ഭാരതീയരെന്നുള്ള രീതിയിൽ ഒത്തിരിയേറെ അഭിമാനത്തോടെ നമ്മൾ നെഞ്ചിലേറ്റുന്ന നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ കൊണ്ടുപോകണം. വാഗ്ദാനങ്ങൾ പലതും കടന്നു പോകും. പക്ഷേ നമ്മളുടെ സ്ഥായിയായ ഭാവത്തെയും നമ്മളുടെ ഭാരതത്തിൻ്റെ കെട്ടുറപ്പിനെയും നമ്മുടെ ഇവിടെയുള്ള സമത്വത്തെയും ഒന്നും നശിപ്പിക്കാത്ത രീതിയിൽ എല്ലാവർക്കും സഹോദരങ്ങളായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടാകുന്ന ഒരു റിസൾട്ടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സാഹചര്യമോ വേണം നമ്മളുടെ ഭാവിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഇപ്പൊ സമൂഹം ഒരുപാട് ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് സഭയും രാഷ്ട്രീയവും തമ്മിലുള്ള ഒരു ബന്ധം. ഏറ്റവും ഒരു ഒബ്സർവേഷൻ ഉള്ളത്, പലപ്പോഴും സഭ പറയേണ്ട കാര്യങ്ങൾ രാഷ്ട്രീയക്കാർ പറയുകയും രാഷ്ട്രീയക്കാർ പറയേണ്ട പല കാര്യങ്ങളും സഭ പറയുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഒബ്സർവേഷൻ പലയിടത്തുനിന്നും വരുന്നുണ്ട്. സഭയും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധത്തെ അല്ലെങ്കിൽ വർത്തമാനങ്ങളെ എങ്ങനെയാണ് അച്ഛൻ വിലയിരുത്താറുള്ളത് വ്യക്തിപരമായിട്ട്?
ഞാനത് കാണുന്നത് ഈ സൊസൈറ്റിയെ സേവിക്കുവാൻ വേണ്ടിയിട്ടാണ് സഭ എന്നുള്ള തിരിച്ചറിവോട് കൂടിയിട്ട് രാഷ്ട്രീയക്കാരും സഭാ നേതാക്കളും സഭയിലെ മക്കളും സഭയ്ക്ക് ചുറ്റുമുള്ള മറ്റെല്ലാവരും ഉണ്ടായിരുന്ന കാലം നമുക്കതൊരിക്കലും മറക്കാൻ പറ്റില്ല. നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മുടെ ജീവിതം സഭ ഇത്രയും കാലം ജീവിച്ച അതേ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ സഭ സമൂഹത്തിന് സേവനം ചെയ്യുന്ന ക്രിസ്തു വിഭാവനം ചെയ്ത അതേ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾക്ക് പറ്റും. അവിടെ നമ്മൾക്ക് ആരാണ് വലിയവൻ ആരാണ് ചെറിയവൻ എന്നില്ല. സഭയെന്നും സമൂഹത്തിന് നല്ല മാതൃക നൽകി സമൂഹത്തെ എല്ലാ അർത്ഥത്തിലും സേവിച്ചുകൊണ്ട് തന്നെ പോകണം.
അച്ഛൻ, ഈ പലപ്പോഴും സഭയ്ക്ക് ചെറിയ ഇങ്ങനെയുള്ള വീഴ്ചകളൊക്കെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും പറയുന്ന ഒരു സാധാരണ ചൊല്ല് അല്ലെങ്കിൽ ജനറലൈസ് ചെയ്യുന്നത് സമൂഹത്തിലുണ്ടതൊക്കെ സഭയിലും ഉണ്ടാകും. ഈ ഇപ്പൊ സഭയിലുണ്ടായ തർക്കങ്ങൾ വളരെ വളരെ ഒരു വലിയ സമൂഹത്തെ ഇതിനോടൊക്കെ വളരെ അവേർഷൻ ഉണ്ടാക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് ആ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ കൂടി തന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ, ഈ കമ്മ്യൂണിറ്റി മാത്രം തീരുമാനിക്കേണ്ട ചില കാര്യങ്ങൾ അത് അതിന്റെ അങ്ങ് എക്സ്ട്രീം അളവിലേക്ക് പോയി വഷളാകുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അപജയം നമ്മളുടെ ഭാഗത്ത് തന്നെയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരുമല്ലോ.
തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ വളരെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളിൽ വന്നിട്ടുള്ള ചെറിയ ചെറിയ പിഴവുകൾ, നമ്മൾക്ക് അകത്തുണ്ടായിട്ടുള്ള ചെറിയ ചെറിയ അഭിപ്രായ ഭിന്നതകൾ, അതിൻ്റെ രൂപം മാറി ഭാവം മാറി അങ്ങനെ അങ്ങോട്ട് വന്നിട്ടുള്ളത് കൊണ്ടുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴും പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ നമ്മുടെ ഇടയിലുള്ളൂ.
അത്രേ ഉള്ളൂ. പക്ഷേ തെരുവിലേക്ക് എത്തി എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ.
അൺഫോർച്ചുനേറ്റ്ലി നമ്മൾക്ക് എക്സാക്ട്ലി അതിനകത്ത് തെരുവിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ പിന്നിലുള്ള വ്യക്തി താല്പര്യങ്ങളോ ചില ആശയ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാവും. അതിനൊക്കെ പിന്നാലെയുള്ള ചില വെസ്റ്റഡ് ഇൻട്രസ്റ്റുകളാണ് നമുക്ക് ഇതിനകത്ത് കുഴപ്പം. ഇപ്പം നമ്മൾ കാണുന്ന പ്രശ്നങ്ങൾ നമ്മൾ നന്നായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾക്ക് പിന്നിലുള്ള മറ്റു കാരണങ്ങൾ അതാണ് ഇതിനെ കൂടുതലായിട്ട് വഷളാക്കുന്നത്. അതായത് ഈ സഭയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചില പൈശാചികമായ തന്ത്രങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ചില രീതികളോ ഒക്കെ അറിയാതെ തന്നെ ഇതിനകത്ത് കയറി പറ്റി പോയിട്ട് നന്മയെ തിന്മയാക്കി മാറ്റുന്ന രീതിയിൽ ചില കാര്യങ്ങൾ വരും. ഇവിടെ ഒരു വിട്ടുവീഴ്ച മനോഭാവം എന്നതിനേക്കാൾ കൂടുതലായിട്ട് സത്യസന്ധമായിട്ട് എന്താണ് നമ്മുടെ മുൻപിലുള്ള പ്രശ്നം എന്നുള്ളതൊന്ന് നന്നായിട്ട് അനലൈസ് ചെയ്ത് പരിശോധിച്ച് അതൊന്ന് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ തീരാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നും ഇന്ന് സഭയിലില്ല.
അനലൈസ് ചെയ്യാൻ.
അവിടെയൊക്കെ ഒരു പാർട്ടി മറ്റൊരു പാർട്ടി, അതായത് ചില ചില വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷങ്ങൾ നിറച്ച് ആൾക്കാരെ തമ്മിലടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക്, നേരത്തെ പറഞ്ഞതുപോലെ തെരുവിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി എന്ന് പറയുന്നത് ഖേദകരമെന്നല്ല, അതിനേക്കാളൊക്കെ അപലപനീയമായിട്ടുള്ള സിറ്റുവേഷനാണ്.
കറക്റ്റ്. ഇത് ഒരു കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റിക്കകത്ത് വളരെ ഈസി ആയിട്ട് തീർക്കാവുന്ന കാര്യത്തെയാണ് പലപ്പോഴും ഇത്തരത്തിൽ പോകുന്നത്. ഇനി ഏത് പക്ഷത്തുനിന്നാണ് ഒരു മാറ്റം ഉണ്ടാകേണ്ടത് യഥാർത്ഥത്തിൽ?
അതിനൊരു മറുപടി അങ്ങനെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കുറേയേറെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോയിട്ടുള്ളത് കൊണ്ടാണ്. അത് നമുക്ക് ആദ്യമേ തന്നെ വളരെ നിസ്സാരമായ രീതിയിൽ ചില കാര്യങ്ങൾ ഒന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാം എന്നൊക്കെ പറയുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ആ പറച്ചിലല്ലാതെ അത് കഴിഞ്ഞിട്ടുള്ള ചർച്ചകളോ അതിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങളോ ഒന്നും ഒരു നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്.
ഒന്നും നടക്കുന്നില്ല. അതായത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒന്നിച്ചിരിക്കാൻ പറ്റുന്നതിലപ്പുറം അകൽച്ചയായി.
നമ്മുടെ ഒരു സിസ്റ്റത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഒന്നിച്ചിരിക്കാൻ പറ്റാത്ത അകലം ഒന്നുമില്ല. ഒന്നിച്ചിരുന്നാൽ തീരാവുന്ന അകലമേ ഉള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കും. എപ്പോഴാണോ ഒരുമിച്ചിരിക്കുക, എപ്പോഴാണോ ഒന്ന് സംസാരിക്കുക, അവിടെ എല്ലാം തീരുന്ന പ്രശ്നങ്ങളെ നമുക്കുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് വലിയ കാര്യങ്ങളൊന്നും ഇല്ല ഇതിനകത്ത്.
പെസഹ വ്യാഴാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയിലെ പ്രസംഗങ്ങളിൽ പോലും ഇത് പരാമർശിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ ആർക്കും മുറിവേൽക്കുന്ന ഒരു കാര്യമാണ്.
ബുദ്ധിമുട്ടാണ്. അതിനകത്ത് നമുക്ക് മാനുഷികമായിട്ടുള്ള ബലഹീനത ഈ പറയുന്ന ജീവിതചര്യകളിലേക്ക് കയറിപ്പോകുന്നത് കൊണ്ട് തന്നെയാണ്. തൻ്റെ ആശയം എങ്ങനെയും കെട്ടിയേൽപ്പിക്കണം എന്ന് പറയുന്ന നിർബന്ധ ബുദ്ധിയുള്ള ഭാവത്തോടു കൂടി വരുമ്പോഴാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, കർത്താവില്ലാത്തൊരവസ്ഥയിലേക്ക് സഭ മാറുന്ന ചില സിറ്റുവേഷൻ, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ചില ഒരു ദയനീയ അവസ്ഥയൊക്കെ വിളിച്ചോതുന്നതാണ് അത്തരണത്തിലുള്ള പ്രസംഗങ്ങളും ആശയവിനിമയങ്ങളും. അതൊക്കെയാണ് സോൾവ് ചെയ്യപ്പെടേണ്ടത്. ഓരോരുത്തരും വ്യക്തിപരമായിട്ട് ചിന്തിച്ചും ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അവിടെയാണ്.
ഇപ്പൊ ഒരു വേറൊരു തരത്തിലൊരു എന്താ സാമൂഹികമായിട്ടൊരു വല്ലാത്ത വേർതിരിവിൻ്റെ ഒരു കാലം കൂടെ കടന്നു വരികയാണ്. അത് പലപ്പോഴും നമ്മളുടെ ഇപ്പം ഞാൻ kerala സ്റ്റോറിയുടെ വെളിച്ചത്തിൽ മാത്രമല്ല, അല്ലാതെ തന്നെ അത്തരത്തിലുള്ളൊരു വല്ലാത്ത മറ്റ് സമുദായങ്ങളെ വേറൊരു രീതിയിൽ കാണുന്ന തലത്തിലേക്ക് നമ്മളുടെ പെരുമാറ്റങ്ങളും പ്രസംഗങ്ങളും ഒക്കെ മാറുന്ന ഒരു കാലം കൂടിയാണ്. അത് പലപ്പോഴും മുതലെടുക്കുക രാഷ്ട്രീയക്കാർ കൂടിയാണ്.
തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു ചിന്ത എവിടെ ഏതൊരു സമൂഹത്തിൽ വന്നു കഴിഞ്ഞാലും അതൊരു നാശത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യമായിരിക്കും. നമ്മൾക്ക് സഹോദരനെ സഹോദരനായിട്ട് കാണാൻ പറ്റില്ല എങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ഒരു പ്രത്യേകിച്ച് ഞങ്ങൾ അച്ഛന്മാർ അല്ലെങ്കിൽ നമ്മുടെ സഭയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നൊരു കാര്യമാണ്. ഞാൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ മാത്രം ചിന്തിക്കുന്ന ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് ഏത് സമൂഹമായാലും കൊള്ളാം, ഏത് മതത്തിന്റെ ഭാവമായാലും കൊള്ളാം, അതിനെ അതിജീവിക്കുന്ന ഒരു സാഹോദര്യത്തിന്റെ ഭാവത്തിലേക്ക് പോയാൽ മാത്രമേ നമ്മൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഭാവി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ, angamaly ആയതുകൊണ്ട് ഒരു ചോദ്യം കൂടി ചോദിച്ചാൽ അവസാനിപ്പിക്കും. ഇപ്പോൾ പുതിയൊരു പാർട്ടി എന്നുള്ള രീതിയിലാണല്ലോ ഇപ്പൊ angamaly യിലും എറണാകുളത്തും നമ്മൾ കാണുന്ന 2020 എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം വരുന്നു. ഈ അത്തരത്തിലുള്ള പലരും അതിനെ അപ്പൊളിറ്റിക്കലായിട്ടും ഒക്കെയാണ് കാണുന്നത്. പക്ഷേ അവരെ 3 പഞ്ചായത്തുകൾ ഭരിക്കുന്നവരാണ്, അത് ജനകീയമായി ഭരിക്കുന്നവരാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കടന്നുവരവിന് ഇപ്പൊ നമ്മൾ ആപ്പിനെയൊക്കെ കാണുന്ന പോലെ അത്തരത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം നാളെ kerala ത്തിലുണ്ടാകും, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് അതിനൊരു സൂചന ഉണ്ടാകും എന്നൊക്കെ അച്ഛൻ അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ രാഷ്ട്രീയമായി?
സമൂഹത്തിൽ ഇങ്ങനത്തെ മാറ്റങ്ങൾ പലപ്പോഴും സംഭവിക്കുന്നുണ്ട്. അത് ആ കാലോചിതമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഈ ഒരു ഇലക്ഷൻ പോലെയുള്ള സമയത്തൊക്കെ ചില കാര്യങ്ങളിൽ നമ്മൾക്ക് ഭാരതത്തിന്റെ മൊത്തത്തിലുള്ള ചില കാഴ്ചപ്പാടിലൊക്കെ ചെറിയ ചെറിയ ഇതേപോലെയുള്ള അടയാളങ്ങൾ ഒരുപക്ഷെ ആവശ്യമായിട്ട് വന്നു എന്ന് വരാം. അത്ര എനിക്കിതിനെ പറ്റിയിട്ട് പറയാനുള്ളൂ.
അപ്പൊ അച്ഛാ വളരെ സന്തോഷം.
Thank you.
പുതിയ ഉദ്യമത്തിൽ ഒരുപാട് മുന്നോട്ട് പോട്ടെ. എല്ലാ ആശംസകളും.
Thank you very much. Thank you.